ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ അനീഷിനോട് ചോദിച്ചാൽ നിങ്ങളൊരു ഉപഗ്രഹമാണോ എന്ന്. കാരണം എന്ന് വെച്ചാൽ ഷാനവാസിന്റെ ക്യാപ്റ്റൻസി എങ്ങനെയുണ്ടെന്ന് ഓരോരുത്തരോട് ചോദിച്ചു. അപ്പോൾ ഷാനവാസ് പറഞ്ഞു, അനീഷിനെ പറ്റി പറഞ്ഞു, ലാലേട്ട അനീഷ് പറയുന്നു ഞാനാണ് ക്യാപ്റ്റൻ, അടുത്ത വീക്കിലും അടുത്ത വീക്കിലും എല്ലാ സമയവും ഞാനാണ് ക്യാപ്റ്റൻ എന്ന് പറയും. പിന്നെ ഓരോന്ന് പറഞ്ഞിങ്ങനെ നടത്തമാണെന്നൊക്കെ ആക്ഷൻ കാണിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ലാലേട്ടൻ പറയുന്നു, ഓരോ വീക്കിലും ഒരാളല്ലേ ക്യാപ്റ്റൻ, എല്ലാ ദിവസവും ഒരാളാണ് ക്യാപ്റ്റൻ നമ്മുടെ അനീഷിനോട് ചോദിക്കും. അനീഷൻ ഇങ്ങനെ ആൻസർ പറയുന്നു. അപ്പം ആൻസർ പറയാൻ വന്നപ്പോൾ നമ്മുടെ ലാലേട്ടൻ പറഞ്ഞു, അനീഷിന് എന്നാ പറഞ്ഞാലും ഉത്തരവുണ്ടല്ലോ എന്ന് ചിരിച്ചുകൊണ്ട് പറയുന്നു. അവിടെയുള്ള എല്ലാവരും ഭയങ്കര ചിരിയായിരുന്നു. അനീഷ് പറഞ്ഞു, സാർ ഞാൻ നടക്കുന്നത് എനിക്കൊരു റിലാക്സേഷന് വേണ്ടിയാണ്, ഒരു എക്സസൈസാണ്. അപ്പോൾ നടക്കുമ്പോൾ എനിക്ക് നല്ലൊരു റിലാക്സേഷൻ കിട്ടുന്നു. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു, അതൊരു എക്സസൈസ് ആണോ എന്ന് ചോദിച്ചു. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് അതൊരു എക്സസൈസാണ്, നടന്നു കഴിയുമ്പോൾ എനിക്കൊരു മൈൻഡ് റിലാക്സ് ആണ്. അപ്പോൾ അവിടെയുള്ള എല്ലാവരും ഭയങ്കര ചിരിയായിരുന്നു. അനീഷിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഭയങ്കര ചിരിയായിരുന്നു. ലാലേട്ടനും അതുപോലെ തന്നെ അനീഷിനോട് നല്ല ജോക്കായിട്ട് അല്ലെങ്കിൽ മൈൻഡ് ചിരി വെച്ചാണ് ലാലേട്ടനും ചോദിച്ചത്, കൂളായിട്ടാണ് ചോദിച്ചത്. അനീഷിനും നല്ലൊരു പൊട്ടൻഷ്യലായിട്ടുള്ള ഗെയിമാണെന്നും ലാലേട്ടൻ അറിയാം. അതാണ് അനീഷിനെ കുറേ ഇമ്പ്രൂവ് ആക്കാൻ വേണ്ടിയാണ് ലാലേട്ടൻ ഇതൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുള്ളതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അവിടെ ഇതെല്ലാം കേട്ട് എല്ലാവരും ഭയങ്കര പൊട്ടിച്ചിരിയാണ്. അപ്പാനി രവിയും അക്ബറും എല്ലാം. ഷാനവാസിനും നമ്മുടെ അനീഷും നല്ലൊരു കോമ്പയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നന്നായിട്ട് കളിക്കുവാണെങ്കിൽ അനീഷ് വിന്നാകണമെന്നാണ് എന്റെ ആഗ്രഹം.